ഈ hypnotism വർക്ക്ഷോപ്പിൽ വരുന്നതിന് മുമ്പ് ഇവർക്കൊക്കെ പല പേരായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവരൊക്കെ ഒരൊറ്റ പേരിൽ അറിയപ്പെടുന്നത് ഹിപ്നോട്ടൈസ്. വീണോക്ക് വെറുതെ വേഗം പിടിക്കണ്ട നോക്കാൻ പറഞ്ഞിട്ടൊക്കെ വീണേ. ഡ്രസ് ഇല്ലാണ്ടാണുള്ളത്. നിന്റെ മുമ്പിലുള്ള ആർക്കും ഇനി ഡ്രസ് ഉണ്ടാവില്ല. എടാ ഇവരൊക്കെ എന്താണ് ഇങ്ങനെ? നിങ്ങൾക്കൊക്കെ ഡ്രസ് ഇട്ടൂടെ? ഒരാൾ ഒരാള് ഒരു ഡ്രസ് ഇടാതെ.
വെള്ളം വേണോ?
എന്താണ്
ജസ്റ്റ് കുടിച്ചോ? വേണ്ട.
ഞാൻ എന്താ കുടിക്കോ? അതെന്താ അവരോട് മാത്രമേ പ്രശ്നം?
എന്താ?
റെഡിയാവോ നോക്ക്. hypnotism ചെയ്തതാണ്. ഇവിടുന്ന് ചെയ്യുന്ന ഓരോന്നിലും നിങ്ങൾ ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. മൂപ്പര് പറയുന്ന കാര്യം അതേപോലെ ഫീൽ ചെയ്യാൻ ശ്രമിക്കുക.
ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ, ഒറ്റ സ്ട്രോക്കിൽ ആളെ ഹിപ്നോട്ടിസ് ചെയ്യാൻ പറ്റുമോ?
ഞാനൊന്ന് സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് സൂര്യൻ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ഒരു വ്യക്തിയായിരിക്കും. സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ.
വന്നു ചെയ്യ ചെയ്യിച്ചു. കൃത്യം ആ മെത്തേഡ്സ് കറക്റ്റായിട്ട് പറഞ്ഞു തരും.
കണ്ണു തുറന്നു നോക്കി കഴിഞ്ഞാൽ നീ ബാക്കിൽ കാണുന്നത് ശബ്ദവും രൂപവും സംസാരവും ഒക്കെ പൂർണ്ണമായിട്ടും നിന്റെ അച്ഛനായിരിക്കും. എന്റെ കയ്യിൽ നിന്ന് കണ്ണട വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നീ ആദ്യം തിരിഞ്ഞു നോക്കും, നിന്റെ അച്ഛനെ നീ പൂർണ്ണമായിട്ടും കാണും. One two three four five മെല്ലെ ഒന്ന് കണ്ണട അച്ഛൻ, മെല്ലെ ഒന്ന് കണ്ണട അച്ഛൻ, ഒന്ന് തിരിഞ്ഞു നോക്കാം. അവിടെ പേടിക്കണ്ട, പറയാനുള്ളതൊക്കെ പറഞ്ഞു.
എനിക്ക് hypnotism മെന്റലിസം ഞാനിങ്ങനെ കുറേ ആയിട്ട് വീഡിയോ ഇതൊക്കെ കാണലുണ്ട്.
ഇത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ.
യാതൊരുവിധ പെയിനും ഇനി ഫീൽ ചെയ്യില്ല. യാതൊരുവിധ പെയിനും നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇനി ഫീൽ ചെയ്യില്ല. യാതൊരു പെയിനും ഇല്ല. ശരീരത്തിൽ എവിടെ എന്ത് ചെയ്തു കഴിഞ്ഞാലും യാതൊരു പെയിനും ഇല്ല, യാതൊരു പെയിനും ഇല്ല. എന്ത് ചെയ്തു കഴിഞ്ഞാലും യാതൊരു പെയിനും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. hypnotize.